ഗോഡ്ഫാദറിലെ മാലു എന്ന ഒറ്റ കഥാപാത്രം മതി കനക എന്ന നടി എക്കാലവും ഓർമ്മിക്കപ്പെടാൻ. കനകലക്ഷ്മി എന്നായിരുന്നു അവരുടെ യഥാർത്ഥ പേര്. മലയാളത്തിലെ ഏറ്റവും റിപ്പീറ്റ് വാല്യൂ ഉള്ള പടങ്ങളിൽ ഒന്നായ ഗോഡ്ഫാദർ ഇന്നും ആളുകൾ നിരന്തരമായി കണ്ടുകൊണ്ടിരിക്കുകയാണ്. മുകേഷും ജഗദീഷും തിലകനും എൻ. എൻ. പിള്ളയും ഇന്നസെന്റും അവതരിപ്പിച്ച പുതുമ മങ്ങാത്ത കഥാപാത്രങ്ങളുടെ കൂട്ടത്തിൽ അന്ന് പുതുമുഖമായിരുന്ന കനകയുടെ മാലുവും സ്ഥാനം പിടിച്ചു. പിന്നീട് വിയറ്റ്നാം കോളനി, പിൻഗാമി, നരസിംഹം, വാർദ്ധക്യപുരാണം, മന്നാടിയാർ പെണ്ണിന് ചെങ്കോട്ട ചെക്കൻ, ഗോളാന്തര വാർത്ത എന്നിങ്ങനെ ഒട്ടനവധി സിനിമകളിൽ അവർ വളരെ ശക്തമായ കഥാപാത്രങ്ങൾ ചെയ്തു. ആദ്യ ചിത്രം തമിഴിൽ രാമരാജൻ നായകനായ കരകാട്ടക്കാരനായിരുന്നു. വലിയ വിജയം നേടിയ സിനിമയായിരുന്നു അത്. പിന്നീട് അവർക്ക് നിന്ന് തിരിയാൻ കഴിയാത്ത വിധം തിരക്കായി. ഒരേ സമയം 4 പടങ്ങളിൽ വരെ അഭിനയിച്ചിരുന്നതായി അക്കാലത്ത് റിപ്പോർട്ടുകളുണ്ടായിരുന്നു. ഫാസിൽ സംവിധാനം ചെയ്ത കിളിപ്പേച്ച് കേൾക്കവാ എന്ന തമിഴ് ചിത്രത്തിലും കനകയായിരുന്നു നായിക. മലയാളം അടക്കം നിരവധി ഭാഷാ സിനിമകളിൽ വേഷമിട്ട ആദ്യകാല നടി ദേവികയായിരുന്നു കനകയുടെ അമ്മ. എൻ. ടി. രാമറാവുവും ശിവാജി ഗണേശനും മുതൽ പ്രേം നസീറും സത്യനും മധുവും വരെയുള്ളവരുടെ കൂടെ നായികയായി അഭിനയിച്ചിട്ടുണ്ട് ദേവിക. കനകയ്ക്ക് ഇപ്പോൾ 51 വയസ്സ് പിന്നിട്ടുവെന്ന് ഇപ്പോഴും വിശ്വസിക്കാൻ പ്രയാസം. ആഭ്യന്തരമന്ത്രിയുടെ വിവാഹാലോചന വന്നിട്ട് പഠനം അവസാനിപ്പിച്ച് പോകുന്ന കോളേജ് കുമാരിയായിരുന്നല്ലോ ഗോഡ്ഫാദറിലെ മാലു. വീണ്ടും കനക വാർത്തകളിൽ നിന്ന് മാഞ്ഞു. ആരും അവരെക്കുറിച്ച് ചർച്ച ചെയ്യാതെയായി. ഇതിനിടെ ആലപ്പി അഷറഫ് കനക ആലപ്പുഴയിലെ ക്യാൻസർ സെന്ററിൽ മരിച്ചു കിടക്കുന്നു എന്ന സ്തോഭജനകമായ വ്യാജവാർത്തയുടെ നിജസ്ഥിതിയുമായി രംഗത്ത് വന്നിരുന്നു. ഒരു ഗൾഫ് ഷോയ്ക്ക് ക്ഷണിക്കുന്നതിനായി അഷറഫ് ചെന്നൈയിലുള്ള കനകയുടെ വീട്ടിലെത്തി. അങ്ങനെ ആ കുടുംബവുമായി നല്ല അടുപ്പത്തിലായി. കനകയുടെ അച്ഛനും അമ്മയും തമ്മിൽ വേർപിരിഞ്ഞ ശേഷം കോഴിക്കുഞ്ഞിനെ ചിറകിൻ കീഴിൽ കൊണ്ടു നടക്കുന്ന തള്ളക്കോഴിയെപ്പോലെയാണ് അമ്മ കനകയെ പരിപാലിച്ചിരുന്നത്. പിതാവ് തന്നെ മകളിൽ നിന്നും വേർപിരിക്കുമോ എന്ന ഭയം ദേവികയെ സദാ പിന്തുടർന്നിരുന്നു. അച്ഛൻ വന്ന് പിടിച്ചുകൊണ്ടുപോകുമെന്ന് പേടിച്ച് പല ദിവസങ്ങളിലും അമ്മ തന്നെ സ്കൂളിൽ പോലും വിടുമായിരുന്നില്ലെന്ന് കനക തന്നെ അഷറഫിനോട് സൂചിപ്പിച്ചിരുന്നു. ഇത്തരം വാർത്താവിശേഷങ്ങൾക്കായി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.